എല്ലാവർക്കും നമസ്കാരം. ഒരു ദിനം ഒരു ചിന്തയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് സ്വയം സ്നേഹിക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. നമ്മളിൽ പലരും മറ്റുള്ളവരോട് വളരെ ദയവും സ്നേഹവും കാണിക്കുന്നവരാണ്. കൂട്ടുകാർ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരെ ആശ്വസിപ്പിക്കും, സഹായിക്കും. എന്നാൽ നമ്മൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാലോ, അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിലോ, നമ്മൾ നമ്മളോട് തന്നെ എങ്ങനെയാണ് പെരുമാറുന്നത്? പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താറില്ലേ? എന്തുകൊണ്ട് എനിക്കിത് പറ്റി, ഞാൻ അത്ര നല്ല ആളല്ല എന്നൊക്കെ ചിന്തിക്കാറില്ലേ? നമ്മൾക്ക് മറ്റുള്ളവരോട് കാണിക്കുന്ന അതേ ദയവും സ്നേഹവും നമ്മളോട് തന്നെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. തെറ്റുകൾ സംഭവിക്കാം, വിഷമങ്ങൾ ഉണ്ടാകാം. അപ്പോഴെല്ലാം സ്വയം മനസ്സിലാക്കുക, ക്ഷമിക്കുക. നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. സ്വയം സ്നേഹിക്കുമ്പോഴാണ് നമ്മൾക്ക് മറ്റുള്ളവരെയും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നത്. സ്വയം സ്നേഹിക്കുക സന്തോഷത്തിലേക്കുള്ള ആദ്യപടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.